ഹലോ ഹായ്. രാവിലെ തന്നെ അടുക്കളയിലോട്ട് കയറി കേട്ടോ. രാവിലത്തെ എന്താ പറയുന്നത്, രാവിലെ ഇന്ന് കഴിക്കാൻ കാപ്പി പുട്ടും ഗ്രീൻ പീസ് കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു, പല്ല് തേപ്പും മുഖം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അടുക്കളയിൽ വന്ന് പിന്നെ എന്താ പറയുന്നത്, സ്റ്റൗ കത്തിക്കാൻ വേണ്ടി ഓണാക്കിയപ്പോഴാണ് താഴ്വശം ഓഫ് ചെയ്ത് വെച്ച കാര്യം ഞാൻ മറന്നുപോയത്. പിന്നെ അത് ഓണാക്കി കത്തിച്ചിട്ട് നമ്മുടെ ഈ എന്താ പറയുന്നത് സാമ്പ്രാണി ഉണ്ടല്ലോ, അതൊരെണ്ണം കത്തിച്ച് വെച്ച് കേട്ടോ. എന്നാൽ രാവിലെ നല്ല മണവും ഇച്ചിരി പുകയൊക്കെ അടിക്കുമ്പോൾ വല്ല കൊതുകോ ഈച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോക്കോളുമല്ലോ. എന്നും ഞാനങ്ങനെ സ്ഥിരമായ ശീലം ഒന്നുമല്ല, ചിലപ്പം മറന്നു പോകും വയ്ക്കാനായിട്ട്. ധൃതി പിടിച്ചൊക്കെ എഴുന്നേറ്റ് വരുമ്പം മറന്നു പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് അടുക്കളയിലൊക്കെ ഒന്ന് ഏകദേശം മണമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കൊണ്ടുപോയി ഹാളിലോട്ട് വെച്ചു. അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ എന്താ പറയുന്നത് ചായക്ക് വേണ്ടി പാലൊക്കെ അടപ്പയിൽ വെച്ചു. പിന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് കഴിക്കാനായിട്ട് ഗ്രീൻ പീസ് കറിയും പുട്ടും, അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ അല്ലേ, ഗ്രീൻ പീസ് കറിയും പുട്ടും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഗ്രീൻ പീസൊക്കെ കഴുകി ഒന്ന് കുക്കറിനകത്തോട്ടിട്ട് എന്താ പറയുന്നത്, സ്കൂളുള്ള ദിവസം സ്കൂളിൽ അങ്ങനെ കൊടുത്തു വിടാനായിട്ട് ഞാനങ്ങനെ പുട്ടുണ്ടാക്കാറില്ല കേട്ടോ. കാരണം കൊടുത്തു വിട്ടാലും അവൻ മാത്രമേ, മോൻ മാത്രമേ കഴിക്കത്തുള്ളൂ. ഇവിടുത്തെ പിള്ളേർക്ക് പുട്ടിനോടൊന്നും വലിയ കാര്യമില്ല. അവർക്ക് ഇഡ്ഡലി ദോശ ചപ്പാത്തിയൊക്കെയാണെങ്കിൽ അവർ ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കും. അങ്ങനെ ഞാൻ പുട്ടങ്ങനെ കൊടുത്തു വിടാറില്ല. അപ്പം ഇന്ന് ഓർത്തിനി സെപ്പറേറ്റ് ഇനി ചപ്പാത്തിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ല. അപ്പം ഞാൻ ഓർത്ത് പുട്ട് തന്നെ കൊടുത്തു വിടാമെന്ന് ഓർത്തു. അങ്ങനെ ഗ്രീൻ പീസൊക്കെ കഴുകി കുക്കറിനകത്തോട്ടിട്ടതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് ഒരു സവോളയൊക്കെ ഒന്ന് നീളത്തിലരിഞ്ഞിട്ടു. പിന്നെന്താ നമ്മുടെ വെളുത്തുള്ളി, ഞാൻ 2-3 വെളുത്തുള്ളിയും കൂടി ഇടും കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ട് തന്നെ ഇടും. വലിയ ഡെക്കറേഷനൊന്നുമില്ല, വലിയ സെറ്റപ്പിലൊന്നുമല്ല കറി വെക്കുന്നത്. അങ്ങനെ കുക്കറിനകത്തോട്ട് എന്താ പറയുന്നത് സ്റ്റൗ ഒക്കെ കത്തിച്ച് കുക്കറൊക്കെ അടപ്പയിലാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു കപ്പ് ചായ എടുത്ത്, അവിടെ ഒരു വെള്ളത്തിൻ്റെ കന്നാസിരിപ്പുണ്ട് കേട്ടോ, നമുക്ക് നല്ല വെള്ളം നമ്മൾ കുടിക്കാനൊക്കെ കൊണ്ടുവരുന്നത് ആ വെള്ളത്തിൻ്റെ, അതിൻ്റെ മണ്ടയിലോട്ട് ഞാനൊന്നിരുന്നു. അതിൻ്റെ മണ്ടയിൽ ഇരുന്നൊന്ന് ഒരു 2 മിനിറ്റ് ഇരുന്ന് കുടിക്കാമെന്ന് ഓർത്തു. അപ്പോഴത്തേക്ക് വാതിൽ അടുക്കള വശത്ത് തുറന്ന് കിടക്കുമായിരുന്നു. അതുവഴി നല്ല തണുപ്പടിച്ച് കയറാൻ തുടങ്ങി. നേരം നന്നായിട്ട് വെളുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം നല്ല ഇരുട്ട്, 6:30 7 മണിയാവണം നേരം നന്നായിട്ട് വെളുക്കണമെങ്കിൽ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ കാസറോള് ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ചതാണ്. ഇവിടെ മേളയ്ക്ക് പോയപ്പോൾ മേടിച്ച കാസറോളാണ്. അതായത് ഏകദേശം ഒരു വർഷമായിട്ട് ഞാനിത് പുറത്തെടുക്കാതെ വെച്ചിരിക്കുമായിരുന്നു. എല്ലാം കൂടെ വലിച്ച് നിരത്തണ്ടാന്ന് വിചാരിച്ച് ഞാൻ പുറത്തെടുത്തിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ കെട്ടിയവൻ ചോദിച്ചു, നീ എന്തിനിതിങ്ങനെ വെച്ചിരിക്കുക, അതെടുക്കുക, അതെടുത്തിട്ട് നമുക്ക് ചോറൊക്കെ എടുത്ത് വെക്കാമല്ലോ എന്ന്. അങ്ങനെ ഇറക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഞാനത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചതാണേ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് നനച്ച് മോന് മാത്രമുള്ള ഗോതമ്പ് പുട്ടുണ്ടാക്കി കേട്ടോ. ചിരട്ടപ്പുട്ട് അതിൻ്റെ ആ പാത്രത്തിനകത്താണ് വെച്ചുണ്ടാക്കിയത്.
അപ്പം മോന് മാത്രമുള്ള ഗോതമ്പ് പൊടിയേ നനച്ചുള്ളൂ. അപ്പം നമുക്ക് ഞാൻ ഓർത്തു കുറച്ച് ചോളപ്പൊടി ഇരിപ്പുണ്ട്, ഞാൻ ഓർത്തു ചോളത്തിൻ്റെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവന് ചോളത്തിൻ്റെ പുട്ടിനോടൊന്നും വലിയ താല്പര്യം, അരിപ്പുട്ടും ചോളപ്പുട്ടും ഒന്നും അവന് ഭയങ്കര ഇഷ്ടമല്ല, അവന് ഇഷ്ടമല്ല. അവന് ഗോതമ്പ് പുട്ടാണെങ്കിൽ പിന്നെയും കഴിക്കും. അപ്പോൾ അവനങ്ങനെ വെച്ചു. അപ്പോൾ ഏകദേശം സമയമായിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ കറിക്കുള്ള മസാലകളൊക്കെ ഒന്ന് ചൂടാക്കി ഒന്ന് താളിച്ചൊക്കെ എടുത്തിട്ട് അതിനകത്തോട്ട് ഞാൻ ഗ്രീൻ പീസൊക്കെ തട്ടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. വലിയ ഇതായിട്ടൊന്നും, കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് കടുവറുത്ത് അതിനകത്തോട്ടൊന്ന് താളിച്ചിട്ട് അങ്ങ് തട്ടിയിട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയവൻ അതിന് മുമ്പേ വന്ന് പുള്ളി പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞു. എന്താ പറയുന്നത്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കുറച്ച് നേരമായി. അങ്ങനെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് പുള്ളി അകത്തോട്ട് അടുക്കളയിലോട്ട് വന്ന് എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചു വന്നതാണ്. കാരണം സമയമായിക്കൊണ്ടിരിക്കുമായിരുന്നു മോന് പോകാനായിട്ട്. അങ്ങനെ പുട്ടൊക്കെ അവന് കൊണ്ടുപോകാനുള്ള പുട്ടൊക്കെ ഏകദേശം റെഡിയായി വന്നു കേട്ടോ. അപ്പം നന്നായിട്ട് ആവി പറക്കുന്ന കാരണം എടുക്കാനും ഒരു പേടി. പണ്ടൊരു ദിവസം എൻ്റെ കെട്ടിയവൻ ഒരു പുട്ടുണ്ടാക്കിയതിൻ്റെ ആ ചിരട്ടപ്പുട്ടിൻ്റെ ഒരു സൈഡ് കണ്ടോ ഉരുകിയിരിക്കുന്നത് കണ്ടോ. പുള്ളി വെച്ചിട്ട് മറന്നുപോയി. വെള്ളം കുക്കറിലെല്ലാം വറ്റിപ്പോയിട്ടുണ്ടല്ലോ, ചൂടടിച്ച് അതങ്ങ് ഉരുകിപ്പോയതാണ്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ പുട്ടൊക്കെ വെച്ച് അതിൻ്റെ ഇടയ്ക്ക് കൊച്ചാണെ നിന്ന് പറയുന്നുണ്ട്, അമ്മ സമയമായി റെഡിയായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറി വെച്ചത് ഇന്നെന്താണെന്നോ എനിക്കറിയില്ല, കുറച്ച് വെള്ളം ഏറെയായിപ്പോയി. അതൊന്ന് വറ്റിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഞാനീ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്രയും ലേറ്റാവുന്നത്. പുട്ടൊക്കെ റെഡിയായിട്ട് ഈ കറി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്താ പറയുക, ഇവിടെ ഒഴിച്ചാൽ കേരളത്തിൽ ചെല്ലുന്ന പോലെ ആയിപ്പോയി കറി, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കറിയൊക്കെ സെറ്റായി. മോൻ്റെ പുട്ടൊക്കെ എടുത്ത് വെച്ചു, അവനെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ 2-3 മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ടയൊക്കെ അവിടെ ഇരുന്നാവട്ടെ, തീയൊക്കെ ഒന്ന് കുറച്ചൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ മുട്ട പെട്ടെന്ന് പൊട്ടി പൊട്ടി അതിനകത്തൊക്കെ വെള്ളം കയറുമല്ലോ. അതുകൊണ്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാൻ തീ കുറച്ച് വെക്കും കേട്ടോ. അതൊക്കെ അവിടെ ഇരുന്നാവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ എന്താ പറയുന്നത് ചോളപ്പൊടി ഞാനാണെങ്കിൽ വറുത്ത് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്നെടുത്ത് നനയ്ക്കാനായിട്ട് പോയേ, ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാനേ, എനിക്ക് അപ്പൂസിനും കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ റെഡിയായി കേട്ടോ. അങ്ങനെ രാവിലെ നമ്മുടെ ഗ്രീൻ പീസ് കറിയും ചോളപ്പുട്ടും മുട്ടയൊക്കെ ആയിട്ട് രാവിലെ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് രാവിലത്തെ. അപ്പം വലിയതായിട്ടൊന്നുമില്ല രാവിലെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാവേ.